വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികൾക്ക് വിനീത നമസ്കാരം. തൃശൂർ ലിറ്റററി ഫോറത്തിന്റെ വേറിട്ട തികച്ചും ആകർഷകമായ പരിപാടി എൻ്റെ രചനാലോകങ്ങൾ തുടർ പരിപാടി ഇവിടെ ഏറ്റവും ഭംഗിയായി നടത്തപ്പെടാൻ പോവുകയാണ്. ഈ പരിപാടിയിലേക്ക് ഇന്ന് അതിഥികളായി എത്തിയിരിക്കുന്നത് മൂന്ന് അതിപ്രഗത്ഭരായ എഴുത്തുകാരാണ്. അവരെ കിട്ടിയത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ആദ്യം തന്നെ ശ്രീ AP Narayanankutty sir. അദ്ദേഹത്തെ പറ്റി പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ സാഹിതിയുടെ നിത്യ സാന്നിധ്യമാണ്. ഒരു നിറപുഞ്ചിരിയോടുകൂടിയാണ് അദ്ദേഹം, ഇതുവരെ ഞാൻ അദ്ദേഹത്തെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഏറ്റവും സൗമ്യമായ നിർമ്മലമായ ഒരു പുഞ്ചിരിയോടുകൂടിയാണ് സാറിനെ എപ്പോഴും കാണാറുള്ളത്. അദ്ദേഹത്തിന്റെ കൃതികളെ പറ്റി നോക്കുമ്പോഴും ഏകദേശം അതേപോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി തരുന്ന, ഏറ്റവും സന്തോഷവും സമാധാനവും നമ്മുടെ മനസ്സിന് നൽകുന്ന തരത്തിലുള്ള വരികളാണ് അദ്ദേഹം എഴുതാറുള്ളത്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകങ്ങൾ ഭക്തിതീർത്ഥം, അതുപോലെ വൈകി ഉണർന്ന വരികൾ, ഇതൊക്കെ മനുഷ്യ മനസ്സിനെ ഏറ്റവും അധികം അട്രാക്ട് ചെയ്യുന്ന രണ്ട് കവിതാ സമാഹാരങ്ങളാണ്. അദ്ദേഹം പറയുന്നു, സ്നേഹത്തിന്റെ പരമോന്നത ഭാവമാണ് ഭക്തി. ഭഗവാനും ഭക്തനും ആത്മാവേന ഒന്നായിത്തീരുന്ന ഒരു അവസരമാണ് ഭക്തിതീർത്ഥം എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ വരികളിലും ഇങ്ങനെയുള്ള ഒരു ഉൾക്കാഴ്ച പ്രകടമാണ്. ഇങ്ങനെയൊരു വ്യക്തിയെ നമുക്ക് ഈ വേദിയിൽ നിന്ന് സംസാരിക്കുവാനായി കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുകയാണ്. അതേപോലെ തന്നെ ശ്രീ ദർശന മാഡം, ശ്രീമതി ദർശന, ശ്രീമതി ദർശന ധാരാളം കൃതികൾ എഴുതിയിട്ടുണ്ട്. കവിതയുടെ വേരാഴങ്ങൾ, കവിതയെ പ്രണയിച്ചവൾ, കുന്നിറങ്ങുന്ന കൊതിയോർമ്മകൾ, കുൽധരിയിലൊരു പകൽ, അങ്ങനെ വളരെ വ്യത്യസ്തമായ ഒരുപാട് കൃതികൾ രചിച്ചിട്ടുള്ള ആളാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ശ്രീമതി ദർശനയുടെ കൃതികളെ പറ്റി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിവിധ വികാരങ്ങളുടെ, ആർദ്രമായ വികാരങ്ങളുടെ നിറക്കൂട്ടുകളാണ് ഓരോ കൃതികളിലും വ്യക്തമായിട്ട് പ്രകടമാക്കപ്പെട്ടിരിക്കുന്നത്. ഓരോ കൃതികളും നമുക്ക് തരുന്ന അനുഭവം വളരെ വേറിട്ടതും ഏറെ ആകർഷകവുമായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ വേറെ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു അപൂർവ വ്യക്തിത്വമാണ് നമ്മുടെ IK Mohanan മാഷ്. ഒരൊറ്റ നോവലിലൂടെ തന്നെ സാഹിത്യ സാമ്രാജ്യത്തിൽ തൻ്റെതായ സ്ഥാനമുറപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ നോവൽ അതിൻ്റെ പേര് പറയുന്നത് പോലെ തന്നെ വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു നോവലാണ്. അദ്ദേഹത്തിൻ്റെ എൻ്റെ കണ്ണിൻ്റെ നേരെ നേരെ എന്ന് പറയുന്നത് തൃശ്ശൂരിൻ്റെ സാംസ്കാരിക ഭൂതകാലം നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുന്നു. കൃത്യമായ രീതിയിലുള്ള ഒരു തുടക്കമോ അല്ലെങ്കിൽ ഒരു അവസാനമോ ഒന്നുമില്ലാത്ത ഒരു നോവലാണ്. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. മറ്റു നോവലുകളിൽ നിന്നും അല്ലെ മറ്റു കൃതികളിൽ നിന്നും അതിനെ വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ ഈ ഒരു വേറിട്ട രീതികൾ, രചനാ രീതി തന്നെയാണ്.
അതുപോലെ തന്നെ ശരിക്കും മറവിയിലാണ്ട് പോയിരിക്കുന്ന തൃശ്ശൂരിന്റെ അല്ലെങ്കിൽ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു സാംസ്കാരിക പാരമ്പര്യങ്ങൾ, അതേപോലെ തന്നെ എന്താ പറയുക, നാട്ടുമൊഴികൾ, ഇങ്ങനെയൊക്കെയുള്ള തനി നാടൻ രീതികളാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു നോവലിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ വേറിട്ട ഒരു അനുഭവമാണ് വായനക്കാരന് അത് അനുഭവവേദ്യമാക്കുന്നത്. ഒരു ഫാന്റസിയും റിയാലിറ്റിയും തമ്മിൽ ഒരു വ്യത്യസ്തതയാണ്, ആ ഒരു കോൺഫ്ലിക്റ്റാണ് അത് വായിക്കുമ്പോൾ എനിക്കത് വായിച്ചപ്പോൾ അനുഭവപ്പെട്ടത് അങ്ങനെയുള്ള ഒരു സംഭവമാണ്. അതിലൂടെ ഒരു വായനക്കാരനെ വളരെ മുന്നോട്ട് നയിക്കുവാൻ അദ്ദേഹം അങ്ങേയറ്റം വിജയിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ നോവൽ ഇത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ചരിത്രത്തിലേക്ക് കൊണ്ടുപോയിട്ട് തൃശ്ശൂരിന്റെ സാംസ്കാരിക ഭൂതകാലം, അതുപോലെ ചരിത്രത്തിലാണ്ടുപോയ പുരാവൃത്തങ്ങൾ, നാട്ടുമൊഴികൾ, ഇതൊക്കെ വീണ്ടും വീണ്ടും ഗൃഹാതുരത്വത്തോടെ ഓർത്തെടുക്കുവാൻ അദ്ദേഹത്തിന്റെ നോവൽ നമ്മെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് പ്രഗത്ഭരെയാണ് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആധുനിക മലയാള സാഹിത്യം ഏറ്റവും അധികം മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നവമാധ്യമങ്ങളുടെ വളർച്ച, സാമൂഹിക സാംസ്കാരിക മാറ്റങ്ങൾ, അതുപോലെ ആഗോളവൽക്കരണം, ഇതൊക്കെയും ഇതിൻ്റെയൊക്കെയും പ്രതിഫലനങ്ങൾ ആധുനിക മലയാള സാഹിത്യത്തെയും വിവിധ ദിശകളിലേക്ക് മാറ്റിക്കൊണ്ടുപോകുന്നുണ്ട്. മറ്റു കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോഴുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും നവമാധ്യമങ്ങളുടെ കടന്നുവരവാണ് ഏറ്റവും അധികം മാറ്റങ്ങൾ ഇന്ന് സാഹിത്യരംഗത്തുണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് തരുന്നത്, അതായത് ഏതൊരു എഴുത്തുകാരനും തങ്ങളുടെ സാംസ്കാരികം സാമൂഹികവുമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ തുറന്നെഴുതാനുള്ള വേദി അത് ഇന്നവർക്ക് കിട്ടുകയാണ് നവമാധ്യമങ്ങളിലൂടെ. എന്തും എഴുതാനുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു അവസരം അവർക്ക് അവരുടെ മുന്നിൽ ഇങ്ങനെ വിശാലമായി തുറന്നു കൊടുക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്, ഒരുപക്ഷെ എഴുതാൻ പറ്റുന്ന ഒരാൾക്ക് എഴുതാനുള്ള സമയം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ ഒരു ബുക്കായി പബ്ലിഷ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരു ചിലപ്പോൾ സാമ്പത്തികമായിട്ടുണ്ടാവാം, അല്ലാതെയുള്ള തിരക്കുകളൊക്കെ ആയിട്ടും നമുക്ക് ചിലപ്പോൾ അത് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവർക്കൊക്കെയും ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് ശരിക്കും ഈ നവമാധ്യമങ്ങൾ. ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് കാഴ്ചക്കാരും കേൾവിക്കാരുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നവമാധ്യമങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള കുറച്ച് നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും നമ്മൾ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം വേദികൾ കിട്ടുന്ന ഒരു സ്ഥലമാണിപ്പോൾ ഈ നവമാധ്യമങ്ങൾ എന്ന് പറയുന്നത്. അതിലൂടെ എത്രയോ പേരാണ് ദിനം പ്രതി രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരവരുടെ അഭിപ്രായങ്ങൾ ഏതൊരു സോഷ്യൽ ഇഷ്യൂവിനെ പറ്റി അവർക്ക് പ്രതികരിക്കാം, അതേപ്പറ്റി കവിതകൾ എഴുതുന്നു, അതേപ്പറ്റി സംസാരിക്കുന്നു, അതേപ്പറ്റി സംവദിക്കുന്നു, കഥകൾ എഴുതുന്നു. അങ്ങനെ അവർക്ക് കൃത്യമായ ഇടപെടലുകൾ സമൂഹത്തിൽ അപ്പപ്പോൾ നടത്തുവാൻ സാഹിത്യകാരനെ അത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എഴുത്തുകാർ കൂടുന്നതനുസരിച്ച് വായനക്കാരും കൂടും.
അപ്പോൾ സാഹിത്യത്തിന് ആ രീതിയിലൊരു പ്രശസ്തി അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പ്രചാരം, പ്രശസ്തി എന്നൊരു പ്രചാരം കിട്ടുവാനായിട്ട് തീർച്ചയായും നവമാധ്യമങ്ങൾ സഹായിക്കുന്നുണ്ട് എന്നുള്ളതിൽ നമുക്ക് സംശയമില്ല. അതുപോലെ തന്നെ സ്ത്രീ ശക്തി, അതായത് സ്ത്രീകൾ, എഴുത്തുകാരികൾ നേരത്തെ ഉള്ളതിനെ അപേക്ഷിച്ച് ഇപ്പോൾ ഒരുപാട് മുന്നോട്ട് കടന്നു വരുന്നുണ്ട്. നവമാധ്യമങ്ങളിലേക്ക് ഒരുപാട് ഞാൻ തന്നെ എപ്പോഴും കാണാറുണ്ട്, ഞാൻ റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. നല്ല നല്ല എഴുത്തുകൾ ഉണ്ട്. എഴുത്തുകാരികളൊക്കെ ഒരുപാട് പേരാണ് ഈ രംഗത്തേക്ക് ഇപ്പോൾ നവമാധ്യമങ്ങൾ വഴി കടന്നു വന്നിരിക്കുന്നത്. ഇപ്പൊ KR Meera ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടിതാണ്, നമ്മൾ വീണു പോകുന്നു എന്ന് തോന്നിയാൽ സ്വയം സ്നേഹിക്കുക എന്നാണ് പറഞ്ഞത്. മറ്റാരെങ്കിലും സ്നേഹിക്കാനല്ല പറയുന്നത്. നമ്മൾ വീണു പോകുന്നു എന്ന് തോന്നിയാൽ സ്വയം സ്നേഹിക്കുക, അത് മുന്നോട്ട് പോകാനുള്ള ഊർജം തരും എന്ന KR Meera അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പൊ അത് ഒരു സ്ത്രീ ശക്തിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു ഊർജത്തെ കണ്ടെത്തുവാനാണ് അവർ നമ്മളോട് ആഹ്വാനം ചെയ്തത്. പണ്ട് ഏതോ ഒരു മഹത്ഗ്രന്ഥത്തിൽ എവിടെയോ ഒരു റെഫറൻസ് വായിച്ചിരുന്നു, 1000 പേരോട് 1000 യുദ്ധങ്ങളിൽ ജയിക്കുന്നതിനേക്കാൾ നല്ലത് സ്വയം ജയിക്കുന്നതാണ് എന്ന്. ഒരർത്ഥത്തിൽ അതാണല്ലോ ഏറ്റവും ശരിയായുള്ളത്. അപ്പോൾ നമ്മൾ അംഗീകരിക്കപ്പെടുകയാണ്, നമ്മൾ പോലും അറിയാതെ നമ്മൾ അംഗീകരിക്കപ്പെടുകയാണ്. നമ്മൾ ആരെയും തോൽപ്പിക്കാനല്ല, പക്ഷെ സ്വയം ജയിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുക. അപ്പൊ ഇങ്ങനെ വേറിട്ട രീതികളിലൂടെ വേറിട്ട ചിന്തകൾ പങ്കുവയ്ക്കുവാൻ ഏറ്റവും അധികം ഇന്ന് സഹായിക്കുന്നത് വായന പൊതുവെ കുറയുന്ന ഈ സമയത്ത് ഒരു നവമാധ്യമത്തിലൂടെയെങ്കിലും വായനാ ശകലങ്ങളെങ്കിലും കുറച്ചുപേരിൽ എത്തുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ ആഴ്ച വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു എഴുത്തു ലോകം അല്ലെങ്കിൽ ഒരു രചനാ ലോകമാണ് ഞാൻ വായിച്ചത്. മാതൃഭൂമി സൺഡേ സപ്ലിമെന്റ്. എന്നും നമ്മൾ പണ്ടും വായന തുടങ്ങുന്ന, പത്രം വായിക്കുന്ന കാലത്തൊട്ടേ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് സൺഡേ സപ്ലിമെന്റ് എന്ന് പറയുന്നത്. കാരണം അതിലെന്തെങ്കിലും പുതിയ വിഭവം ഉണ്ടായിരിക്കും. നമുക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള, നമുക്ക് ഏറ്റവും ആകർഷകമായിട്ടുള്ള, ഞായറാഴ്ചകളെ ഏറ്റവും ചടുലമാക്കുന്ന എന്തെങ്കിലും ഒന്നതിലുണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷെ കുറെ നാളായിട്ട് അതിന് കുറച്ച് ഇടിവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും കഴിഞ്ഞ ലക്കം വളരെയധികം സന്തോഷം തോന്നിയ ഒരു സമയമായിരുന്നു. കാര്യം ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരിൽ ഒരാളായ ടി പത്മനാഭനെ കുറിച്ചുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു ഞാനത് വായിച്ചത്. താഹ മാടായിക്ക് അദ്ദേഹം കൊടുത്ത ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. മലയാളം എന്നും കാത്തിരുന്ന, മലയാള സാഹിത്യ ലോകം എന്നും ആകാംക്ഷയോടെ അദ്ദേഹത്തോട് ചോദിച്ചിരുന്ന ഒരു ചോദ്യം ഇതുവരെ അദ്ദേഹം മറുപടി പറഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല അതിന്. ഇന്നലെ അദ്ദേഹത്തിന്റെ 95-ാം പിറന്നാളായിരുന്നു. അപ്പോ അതിനു മുൻപായിട്ട് നടന്ന, കഴിഞ്ഞ ആഴ്ച നടന്നൊരു ഇന്റർവ്യൂ ആണ്. അപ്പോൾ അദ്ദേഹത്തോട് ആ ചോദ്യം തന്നെ മലയാള സാഹിത്യത്തിലെ ഓരോ വായനക്കാരനും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം താഹ ചോദിക്കുകയുണ്ടായി. അദ്ദേഹം ചോദിച്ചത്, ഗൗരി ആരാണ്? ഗൗരി ഒരു യഥാർത്ഥ കഥാപാത്രമാണോ? കാരണം മലയാള സാഹിത്യത്തിൽ എന്നും എവർഗ്രീൻ പട്ടം ചാർത്തപ്പെട്ടിട്ടുള്ള അപൂർവമല്ല, കുറേയേറെ ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറേയേറെ കഥകളുണ്ട്. അതിലൊന്നാണ് ഗൗരി, ടി പത്മനാഭൻ. അദ്ദേഹത്തിന്റെ ഓരോ കഥകളും അതിമനോഹരമാണ്. പൊതുവെ നിലപാടുകളിൽ അദ്ദേഹം പരുക്കനാണെങ്കിലും അദ്ദേഹത്തിന്റെ കഥകളെ പറ്റി പറയുന്നത് കവിതയുടെ വരമ്പത്തുകൂടി നടക്കുന്ന കഥകൾ എന്നാണ് പറയുന്നത്. ചില കവിതയുടെ ഭംഗി ആവാഹിക്കുന്ന കഥകളാണ് അദ്ദേഹത്തിന്റെ ഭാഷ, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ അത്രയും ഭംഗിയുള്ള കഥകൾ എഴുതുന്ന ആളാണ്. അപ്പൊ നിലപാടുകളിൽ പരുക്കനാണെങ്കിലും അദ്ദേഹത്തിന്റെ കഥകൾ അതുകൊണ്ട് തന്നെയാണ് മലയാളികൾക്ക് ഏറെ പ്രിയങ്കരമായി മാറുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, അപ്പോഴും അദ്ദേഹം വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു. അത് അപ്പോൾ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ താഹ ചോദിച്ചു, അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എഴുതിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട കഥ ഏതാണെന്ന് ചോദിച്ചപ്പോൾ അപ്പോഴും അദ്ദേഹം പറഞ്ഞു, കടൽ. കടലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷെ അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കടൽ ഗൗരിയുടെ ഒരു എക്സ്റ്റൻഷൻ ആണ് എന്ന് പറയുന്നത്. ഗൗരിയുടെ കഥാപാത്രങ്ങളും ഇതൊക്കെ സംഭാഷണങ്ങളും ഒക്കെ കടലിലും കടന്നു വരുന്നുണ്ട്. അപ്പോഴും അദ്ദേഹം ഗൗരിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം പോയത് ഒ ഹെൻറിയിലേക്കാണ്. അദ്ദേഹം പറഞ്ഞത്, ഒ ഹെൻറി എന്ന പ്രശസ്തനായിട്ടുള്ള അമേരിക്കൻ റൈറ്റർ, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒ ഹെൻറിയുടെ ഒരു വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകനാണ്. കാരണം അദ്ദേഹം എഴുതിയ the last leaf എന്ന് പറയുന്ന കഥയൊക്കെ ശരിക്കും അത് ഒരു ലോകത്തിലെ ഏറ്റവും, അതായത് ഒരു മാസ്റ്റർ പീസ് ലെവലിൽ പെടുത്താവുന്ന കൃതിയാണ് ലാസ്റ്റ് ലീഫ്. അപ്പോൾ ഒ ഹെൻറിയുടെ കാര്യം പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, അദ്ദേഹം പറയുകയാണ്, ഒ ഹെൻറി ഈ അടുത്ത കാലത്ത് വളരെ കുറച്ചു മുൻപായിട്ട് അദ്ദേഹം എഴുത്തുകാർക്ക് ഒരു ഉപദേശം കൊടുത്തിരുന്നു. ആ ഉപദേശം കൊടുത്തത്, ഒരെഴുത്തുകാരൻ ഏറ്റവും അധികം ലക്ഷ്യം വെക്കേണ്ടത് തന്റെ സന്തോഷമാണ്. തനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രമാണ് ഒരു എഴുത്തുകാരൻ എഴുതേണ്ടത്. വായനക്കാർ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് പോലും നിങ്ങൾ നോക്കേണ്ടതില്ല. നിങ്ങൾക്ക് എന്താണോ സന്തോഷം തരുന്നത്, ആത്മസംതൃപ്തി നൽകുന്നത്, നിങ്ങൾ തുറന്നെഴുതണം. അപ്പോ ഇദ്ദേഹം ടി പത്മനാഭൻ പറയുന്നത്, ഞാൻ കഥകളൊക്കെ വായിച്ചതിന് ശേഷം ഞാൻ എൻ്റെ എഴുത്തില് ഇത് വളരെ മുന്നേ തന്നെ, ഈ ഒ ഹെൻറിയുടെ ഉപദേശം കേൾക്കുന്നതിന് മുൻപേ തന്നെ ഈ ഒരു തത്വം പാലിച്ചിരുന്ന ആളാണ്. കാരണം ഞാൻ എഴുതി തുടങ്ങിയതിന് ശേഷം നമ്മുടെ മലയാള സാഹിത്യത്തില് അതിനുശേഷം എന്തൊക്കെ ഉണ്ടായി? സാമൂഹ്യ മാറ്റങ്ങളുണ്ടായി, ആധുനികതയുണ്ടായി, ഉത്തരാധുനികതയുണ്ടായി. പക്ഷേ ഞാനതിലൊന്നും പെട്ടില്ല. ഞാൻ എന്നും എൻ്റെതായ രീതിയിൽ ഒരു പാത വെട്ടി തുറന്ന് അതുവഴി നടന്നു പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹത്തിന് അതിൻ്റെതായ ഒരു വേറിട്ട ഇരിപ്പിടമെന്നും മലയാള സാഹിത്യത്തിലുള്ളത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്ക് ഗൗരിയിലേക്ക് വരികയാണ്. ഗൗരിയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, അവസാനം അദ്ദേഹം തുറന്നു പറഞ്ഞു കാര്യം ഗൗരിയെപ്പറ്റി, ഗൗരി എന്ന കഥയെപ്പറ്റി ഈ എ പി അപ്പൻ എന്ന് പറയുന്നത് അദ്ദേഹം വളരെയധികം കെ പി അപ്പൻ അദ്ദേഹത്തെ പറ്റി അഭിപ്രായപ്പെട്ടിരിക്കുന്നത് പ്രണയത്തിന്റെ അധര സിന്ദൂരം കൊണ്ട് എഴുതിയ കഥയാണ് ഗൗരി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്രയ്ക്കും മനോഹരമാണ് ഗൗരി എന്ന കഥ. പ്രണയത്തെ അത്രമേൽ തീവ്രമായി അത്രമേൽ മനോഹരമായി എഴുതപ്പെട്ടിരിക്കുന്ന ഒരു കഥ. അപ്പോൾ അദ്ദേഹം തുറന്നു പറഞ്ഞു, ശരിയാണ്, ഗൗരി ജീവിച്ചിരുന്ന ഒരു കഥാപാത്രമാണ്. എന്നെ പ്രണയിക്കാനായി മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു അവർ എന്നാണ് ടി പത്മനാഭൻ തുറന്നു പറഞ്ഞത്. അത് വലിയൊരു ന്യൂസായിട്ട് പിന്നെ അത് മാറുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതേപ്പറ്റി അദ്ദേഹം വിശദീകരിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഒരു കത്തുകളിലൂടെയായിരുന്നു തുടക്കം. അവര് എഴുത്തുകാരിയായിരുന്നോ? ഒരിക്കലുമല്ല, അവർ വായനക്കാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ കഥകളും അവർ വായിക്കും, അദ്ദേഹത്തെ വലിയ ഇഷ്ടമായിരുന്നു. അവർ കത്തെഴുതി തുടങ്ങി. ആദ്യമൊക്കെ ഫോർമലായിട്ടുള്ള കത്തുകളാണ്, കഥകളെ പറ്റി എഴുതും. പിന്നീട് അവസാനം അവര് എനിക്ക് അങ്ങേ ഒന്ന് കാണണമെന്നുണ്ട്, അതൊരു എഴുത്തുകാരി ഒരു വായനക്കാരിയുടെ ആഗ്രഹം, അപ്പൊ കാണാമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ മെല്ലെ മെല്ലെ അത് സൗഹൃദമാവുകയും സൗഹൃദമായി അവസാനം ഇവർ പോലും അറിയാതെ തീവ്രമായ ഒരു പ്രണയത്തിലേക്ക് പോവുകയും ചെയ്തു. ടി പത്മനാഭന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ ഗൗരി എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ് അവിടെ ചെയ്തത്. അത് വെറുമൊരു പ്രണയത്തിനപ്പുറം നല്ലൊരു ഹൃദയബന്ധവും അവരുമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കത് വായിച്ചെടുക്കുമ്പോൾ അത് ശരിക്കും നമ്മുടെ മനസ്സിൽ ഫീൽ ചെയ്യും. അത് വായിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് പത്മരാജന്റെ തൂവാനത്തുമ്പികൾ എന്ന കഥ. അതിലെ ആ ഒരു BGM സത്യത്തിൽ അത് വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇന്നലെയൊക്കെ ഒന്നുകൂടി ഇന്നലെ എടുത്ത് വെച്ച് വായിച്ചു. അപ്പൊ ഒരു മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ ക്ലാര മനുഷ്യന്റെ മനസ്സിൽ, മലയാളി പ്രേക്ഷകന്റെ വായനക്കാരന്റെ മനസ്സിൽ എന്നും ഗൃഹാതുരത്വം നിറച്ചിട്ടുള്ള, അല്ലെങ്കിൽ കാൽപ്പനികതയുടെ ഒരു ഗൃഹാതുരത്വം എന്നും സൃഷ്ടിച്ചിട്ടുള്ള ഒരു സിനിമ, ഒരു കഥ തൂവാനത്തുമ്പികൾ, ക്ലാരയും ജയദേവനും. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇത് യഥാർത്ഥ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം, അതാണ് അദ്ദേഹത്തിന്റെ രചനയായത്. അപ്പൊ ഇവിടെ രചന ജീവിതമാകുന്നു, അഥവാ ജീവിതം രചനയാവുന്നു എന്ന ഒരു പ്രക്രിയ, അതാണ് ഞാൻ ശരിക്കും അത് വായിച്ചപ്പോ എനിക്ക് മനസ്സിലായത്. അപ്പൊ ആ നിലപാടുകളും അദ്ദേഹം പറയുന്നു, സന്തോഷം തരുന്ന എന്താണോ, എനിക്കെന്താണോ സന്തോഷം തരുന്നത്, ഞാൻ അതാണ് എഴുതുന്നത്. അപ്പോ അങ്ങനെ ആ കഥ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോ അതേസമയം തന്നെ അവര് ഏറ്റവും അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഗൗരിയിൽ പറയുന്ന ഞങ്ങൾ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് ഒരുമിച്ച് പോയിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട് ഒരുപാട്. പക്ഷേ ആ സ്ഥലങ്ങളൊന്നും റിയൽ അല്ല. കഥയിൽ പറയുന്നുണ്ട് സ്ഥലങ്ങൾ യഥാർത്ഥ സ്ഥലങ്ങളല്ല. പക്ഷേ അതിലെ സംഭാഷണങ്ങളെല്ലാം അത് തന്നെയാണ്. ഗൗരി എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് അതിലെ സംഭാഷണം. ഗൗരി എന്തൊക്കെയാണോ എഴുതിയിട്ടുള്ളത് ആ കത്തുകൾ തന്നെയാണ് അതിൽ പറയുന്നത്. അവസാനം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിലെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ പറയുന്നു, ശരിക്കും മനസാക്ഷിയുടെ ആസ്വാദനമാണ് ടി പത്മനാഭനോട് നടത്തിക്കൊണ്ടിരുന്നത്. മനസാക്ഷിയുടെ ആസ്വാദനമായിരുന്നു അദ്ദേഹത്തിന്റെ സ്വന്തം മനസാക്ഷി. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഹൃദയം കൊണ്ടെഴുതിയ വാക്കുകളാണ് അതിലെ ഓരോന്നും. ഒരുപക്ഷെ അതുകൊണ്ടാവാം ആ കഥ മലയാളികൾ ഇത്രയേറെ ഏറ്റെടുത്തത്. അത് തീർച്ചയാണ്. അതിലൊന്നും ഭാവനയല്ല, അതെല്ലാം ഹൃദയം കൊണ്ടെഴുതിയ, ജീവിതം കൊണ്ടെഴുതിയ കഥകൾ തന്നെയാണ്.
അപ്പോൾ ഏറ്റവും അവസാനം എൻ്റെ ക്ലൈമാക്സ് 2024 ജൂലൈ 4-ാം തീയതി ഗൗരി മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ബാല്യകാല സഖി, ബഷീറിൻ്റെ ബാല്യകാല സഖിയെ പറ്റി MB Paul എഴുതിയിട്ടുണ്ട്, രക്തം പൊടിയുന്നുണ്ടായിരുന്നു അതിൻ്റെ വക്കിൽ എന്ന്. അത്രയും തീവ്രമായിരുന്നു ആ ബന്ധം. അതേപോലെ ആ വാക്കുകളാണ് അദ്ദേഹം വീണ്ടും ഉദ്ധരിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിർത്തുകയാണ്. അപ്പോൾ ഇതേപോലെ എന്താ പറയുക, ഞാൻ പറഞ്ഞത് തന്നെയാണ് ഇവിടെ എനിക്ക് എടുത്തു പറയാനുള്ളത്. ഇങ്ങനെ നമ്മുടെ രചനാലോകമെന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങളുമായി, ഒരുപാട് കണ്ടുമുട്ടലുകളുമായി, അല്ലെങ്കിൽ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞുമുള്ള മനസ്സിനെ വല്ലാതെ ബാധിച്ചിട്ടുള്ള, ഒരുപക്ഷെ സന്തോഷം തരുന്ന അല്ലെങ്കിൽ തീവ്രമായ ദുഃഖങ്ങൾ, വികാര സമ്മിശ്രമായിട്ടുള്ള അവസരങ്ങൾ തരുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഒരു കഥാകാരനോ കഥാകാരിക്കോ തീർച്ചയായും അത് വാക്കുകളിലൂടെ പകരുമ്പോൾ അത് മറ്റുള്ളവർക്ക് വായിക്കുവാനുള്ള അവരുടെ മനസ്സിൽ പതിയുന്ന വികാരങ്ങളായിട്ടത് മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരം കൃതികളാണ് തീർച്ചയായും അനശ്വരമായ കൃതികളായിട്ട് എന്നും വാഴ്ത്തപ്പെടുന്നത്. ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ മൂന്ന് അതിഥികളും ചെറിയ ആൾക്കാരല്ല. അവർക്കും ഒരുപാട് അനുഭവ സമ്പത്തുള്ള, ഒരുപാട് കാര്യങ്ങൾ അറിയുകയും ചിന്തിക്കുകയും എഴുതുകയും ചെയ്യുന്ന മഹത് വ്യക്തികളാണ്, പ്രതിഭാശാലികളാണ് ഇവിടെ ഇരിക്കുന്നത്. അവരെ ഞാൻ സ്നേഹപൂർവ്വം ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നത് നാരായണൻകുട്ടി മാഷെ സ്നേഹപൂർവ്വം വിനയപൂർവ്വം ക്ഷണിക്കുന്നു.